ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പത്തരമാറ്റ് സീരിയലിൽ ഇനി വരാൻ പോകുന്ന അടിപൊളി റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അനാമിക ദേവിയനെടുത്ത് പറയുന്നുണ്ട്, വല്യമ്മേ അവർ ഹണിമൂണിന് പോവണ്ട എന്ന് പറയാണ്. അതന്നെയാ മോളെ എൻ്റെ ആഗ്രഹം എന്ന് പറയാണ്. അവരിപ്പോൾ ഭയങ്കര തമ്മിൽ അടുപ്പമാണ്. അവനെങ്ങാനും ഒരു കുഞ്ഞുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ കൂടുതൽ സ്വാതന്ത്ര്യം ആ നയനക്കായിരിക്കും. അങ്ങനെ ഉണ്ടാവാൻ വരരുത് മോളെ, മോള് തന്നെ വേണം ആദ്യത്തെ കുഞ്ഞിന് ജന്മം നൽകാനായിട്ട്. ഈ അനന്തപുരിയിലെ ആദ്യത്തെ കുഞ്ഞ് അത് മോളുടെ ആയിരിക്കണം. അപ്പോൾ നവ്യച്ചിടോ? നവ്യയോ? അതിന് അബീനെ ഇവിടുത്തെ ആരെങ്കിലുമായിട്ട് കണക്ക് കൂട്ടിയിട്ടുണ്ടോ ഇവിടെ ആരെങ്കിലും? അതുകൊണ്ട് ആദർശിൻ്റെയും അനിയുടെയും ആരുടെയെങ്കിലും കുഞ്ഞ് ആരുടെ കുഞ്ഞാണോ ആദ്യം അവരുടെ കുഞ്ഞായിരിക്കും അനന്തപുരിയിലെ ശരിക്കുള്ള അവകാശി. അതുകൊണ്ട് നയന ഗർഭിണിയാണ് മുമ്പ് മോള് വേണം ഗർഭിണിയാവാൻ എന്ന് പറയുമ്പോൾ അനാമികയുടെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം തോന്നുവാട്ടോ. അങ്ങനെ അനാമിക വിചാരിക്കുകയാണ്, അതിന് അവർ ഈ ട്രിപ്പൊക്കെ പോയി കഴിഞ്ഞാൽ അങ്ങനെയൊന്നും നടക്കില്ലല്ലോ. അതെ, ആ ട്രിപ്പ് മുടക്കാനുള്ള വഴിയൊക്കെ എനിക്കറിയാം എന്ന് പറയാണ്. അങ്ങനെ ആദർശിൻ്റെ അടുത്ത് ദേവയാനി പറയണ്ടേ, എടാ മോനെ, മുത്തശ്ശൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഞാനൊരു വ്രതം ചേർന്ന് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന് എന്നെക്കൊണ്ട് എടുക്കാൻ പറ്റില്ല, പക്ഷെ നിന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റും. നീ ഒരു മാസത്തേക്ക് ഭാര്യയായിട്ട് കൂടെ കഴിയാൻ പാടില്ല. നീ പ്യുവറായിട്ടുള്ള വെജിറ്റേറിയൻ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അമ്പലത്തിൽ ദിവസവും പോകണം എന്നൊക്കെ പറയാണ്. അത് കേൾക്കണ ആദർശ് ആകെ ഞെട്ടിപ്പോകും കേട്ടോ. അമ്മ എന്തൊക്കെയാ അമ്മ പറയണത്? അമ്മക്കറിയാവുന്നില്ലേ ഞങ്ങൾ ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്ത കാര്യം? എടാ ഹണിമൂണാണോ നിൻ്റെ മുത്തശ്ശൻ്റെ അസുഖമാണോ നിനക്ക് വലുത്? മുത്തശ്ശൻ്റെ അസുഖം ശരിക്കും മാറുമെന്ന് തന്നെയാണ് ജ്യോത്സ്യം പറഞ്ഞത്. പക്ഷേ നീ തന്നെ, അതായത് മുത്തശ്ശന് ഏറ്റവും പ്രിയപ്പെട്ട പേരക്കുട്ടിയായിട്ടുള്ള നീ തന്നെ ഈ വ്രതം എടുക്കണമെന്ന് മുത്തശ്ശന് ഒരേ നിർബന്ധം. അതുകൊണ്ട് നീ തന്നെ വ്രതം എടുത്തേ പറ്റൂ എന്ന് പറയാണ്. അമ്മേ, അത് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മുത്തശ്ശൻ്റെ ജീവനല്ലേ നമുക്ക് വലുത്. അതുകൊണ്ട് നീ എന്തായാലും മുത്തശ്ശന് വേണ്ടിയിട്ട് ഇത് ചെയ്തേ പറ്റൂ എന്ന് പറയുമ്പോൾ ആദർശാകെ കുടുങ്ങിപ്പോകും കേട്ടോ. എന്തോ ആവട്ടെ, ആദർശ് വിചാരിക്കും അങ്ങനെയെങ്കിൽ അങ്ങനെ ചെയ്തോളാം എന്ന് വിചാരിക്കുകയാണ്. അത് കേൾക്കണം നയനക്ക് വല്ലാത്ത വിഷമമാവുന്നുണ്ട്. സാരമില്ല ആദർശേട്ടാ, മുത്തശ്ശനെ വേണ്ടിയിട്ടല്ലേ, അതുകൊണ്ട് എന്തായാലും അമ്പലത്തിലൊക്കെ പോയിട്ട് ഒരു മാസം കഴിഞ്ഞാൽ നമുക്ക് ഹണിമൂൺ ട്രിപ്പ് ആഘോഷിക്കാമല്ലോ എന്ന് പറയാണ്. അങ്ങനെ നയന വളരെ വിഷമത്തോടു കൂടി തന്നെ പറയുമ്പോൾ ആദർശിന് വല്ലാത്ത വിഷമം തോന്നുവാട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.